ഇന്ന് ഈസ്റ്ററാണ്. ഈസ്റ്റർ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശമാണ് നൽകുന്നത്, പ്രത്യാശയുടെ സന്ദേശം. പരീക്ഷണങ്ങൾക്ക് മേൽ വിശ്വാസം, സത്യം, നീതി എന്നിവ ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസം. അതുകൊണ്ട് തന്നെ എല്ലാ ക്രൈസ്തവ മതവിശ്വാസികൾക്കും എൻ്റെ ഹൃദ്യമായ ഈസ്റ്റർ ദിനാശംസകൾ നേരുന്നു. നിങ്ങളും നീതിക്കും സത്യത്തിനും വേണ്ടി, അതിനുവേണ്ടി മാത്രം, സ്നേഹത്തിനും വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്ന ഓർമ്മകൾ നിറയ്ക്കുന്ന വിശ്വാസവും ചിന്തകളുമൊക്കെയായി അങ്ങനെ ഉയർന്നു വരട്ടെ. ഈ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ മാത്രമല്ല, എല്ലാ മതങ്ങളിലും അന്ധകാരം നിറഞ്ഞ ഒരു കാലത്ത് നിന്ന് പ്രത്യാശയുടെ പ്രകാശകിരണങ്ങൾ പ്രബോധനത്തിലൂടെ പ്രവാചകരിലൂടെ ഒക്കെയൊക്കെ പ്രസരിപ്പിച്ചാണ് അവർ പാടുപെട്ട് എല്ലാ പരീക്ഷണങ്ങളും നേരിട്ടാണ് സത്യത്തിൻ്റെയും നീതിയുടെയും വെളിച്ചം ലോകത്ത് ഉയർത്തിക്കൊണ്ടുവന്നത്. ആ വെളിച്ചത്തിൻ്റെ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് നാം വിശ്വസിക്കുന്നു. പക്ഷേ അതൊക്കെയും ഒരു ആത്മവിചാരണയ്ക്ക് ഉതകും വിധം പരിശോധിക്കാൻ കൂടി ഈ ദിനം ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് മതങ്ങളുടെ പേരിലും വിശ്വാസത്തിൻ്റെ പേരിലും മാത്രമല്ല, രാജ്യങ്ങളുടെ കാലഘട്ടത്തിലും സംസ്കൃതികളുടെ കാലഘട്ടത്തിലും സംസ്കാരങ്ങളുടെ അതിൻ്റെ വളർച്ചാ ദിശയിലുമൊക്കെ ഇത്തരം ഉയർത്തെഴുന്നേൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം പോലും ഇത്തരം ചില ഉയർത്തെഴുന്നേൽപ്പുകളുടെ ചരിത്രമാണ്. വല്ലാതെ അണഞ്ഞുപോയി എന്ന് തോന്നും, വല്ലാതെ പരീക്ഷിക്കപ്പെട്ടു എന്ന് തോന്നും, അവിടെ നിന്നത് ഉയർത്തെഴുന്നേൽക്കും. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയപ്പോൾ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും മൗലാന അബുൽ കലാം ആസാദിൻ്റെയും പട്ടേലിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ രാജ്യം ഉയർത്തെഴുന്നേൽറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു പോരുന്ന രാജ്യം എന്ന് വിളിക്കുന്ന ആ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന സംഗതി. പിന്നീട് അടിയന്തരാവസ്ഥക്കാലത്തൊക്കെ വന്നപ്പോൾ അത് വീണ്ടും മങ്ങി എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അവിടെ ഒരു ജയപ്രകാശ് നാരായണനിലൂടെ ഇത് ഉയർത്തെഴുന്നേൽറ്റു. അവിടെ വ്യക്തിസ്വാതന്ത്ര്യവും മറ്റെല്ലാം ഹനിക്കപ്പെട്ട ഇരുണ്ട നാളുകളിൽ ഈ പറയുന്ന ഒരു മനുഷ്യനിലൂടെ, ആശയങ്ങളിലൂടെ ജനങ്ങളൊപ്പം ചേർന്നപ്പോൾ അത് ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ കാലത്തിലും അങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുക തന്നെ ചെയ്യും. അതിന് കാരണക്കാരായി ചിലരെയൊക്കെ ഉടയതമ്പുരാൻ, വിധി ഒക്കെ കരുതി വച്ചിട്ടുണ്ടാവും. ചരിത്രമെന്ന് പറയുന്നത് അധ്വാനത്തോടൊപ്പം ആശയാഭിലാഷങ്ങളോടൊപ്പം വിധിയുടെ ഒരു ഘടകം കൂടിയുണ്ടല്ലോ. ഞാനേതായാലും അതൊരാമുഖമായി പറഞ്ഞതാണ്. ഈ ഈസ്റ്റർ ദിനം രണ്ട് സംഭവങ്ങൾ അത്തരത്തിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു.
ഒന്ന്, ദേ ഈ വീഡിയോ ദൃശ്യം കാണാം. ആ വീഡിയോ ദൃശ്യത്തിന് ശേഷം അതിനെക്കുറിച്ച് പറയാം. രണ്ടാമത് മറ്റൊന്നുകൂടി പറയാനുണ്ട്, ക്ഷമയോടെ കേൾക്കണം എന്നഭ്യർത്ഥിക്കുന്നു.
നമുക്ക് ഏത് പാതിരാത്രിയിലും കയറി വരാൻ പറ്റിയ ഒരിടമാണ് കപിൽ സിബൽ സാറിന്റെ വീടെന്ന് പറയുന്നത്. ഇതിനു മുമ്പ് എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് ഇവിടെ പെട്ടെന്ന് കയറി വന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് സമീപിച്ചു കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് കോടതിയിൽ പോവുകയും മനുഷ്യാവകാശ സംരക്ഷണവും അതേപോലെ ഭരണഘടനാ സംരക്ഷണവുമായി കഴിഞ്ഞാലും അതിന്റെ എല്ലാം അദ്ദേഹം വളരെ ഇതായിട്ട് ചെയ്തു തന്ന ചരിത്രം നമ്മ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ ഈ വഖഫ് സംരക്ഷണ നിയമം രാജ്യസഭയിൽ ചർച്ച ചെയ്തതെന്നൊക്കെ സമയത്ത്, അതായത് കഴിഞ്ഞ ഏപ്രിൽ മൂന്നിനാണ് രാജ്യസഭയിൽ ചർച്ചയ്ക്ക് വന്നത്. ആ ചർച്ചയ്ക്ക് വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് തൊട്ട് മുമ്പ് ഞാൻ അദ്ദേഹത്തിന്റെ സീറ്റിന്റെ അടുത്തിരുന്നിട്ട് വന്നിട്ട് വന്നിട്ട് അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്തായാലും നമുക്ക് ഇതിവിടെ പാസ്സാക്കി എടുക്കും, പാസ്സാക്കി എടുക്കുമ്പോൾ നമുക്ക് സുപ്രീം കോടതിയിൽ ഇത് ചോദ്യം ചെയ്യുക തന്നെ വേണം. നീ ഒരു ഒരു ഹർജി നീ ഇപ്പോൾ തന്നെ ഡ്രാഫ്റ്റ് ചെയ്ത് തുടങ്ങിക്കോ. അങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്ത സംഗതി എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാനത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം എന്ന് അദ്ദേഹം അപ്പോൾ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അപ്പോൾ തന്നെ പണി തുടങ്ങി. അതിനുശേഷം ഇത് നിയമമായി കഴിഞ്ഞപ്പോൾ തന്നെ അത് ഒരു ഡ്രാഫ്റ്റിന് ശേഷം നമ്മളുടെ നേതാക്കന്മാരായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബും ബാക്കി നാല് എം പിമാരും അദ്ദേഹത്തെ വന്ന് കണ്ട് ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ കോടതിയിൽ ഹാജരാകാമെന്ന് പറഞ്ഞു. അദ്ദേഹം കോടതിയിൽ നമുക്ക് വേണ്ടി രണ്ട് ദിവസവും ഹാജരായി, ഇന്നലെയും ഇന്നും ഹാജരായി. ഇന്ന് നമുക്ക് ഒരു നല്ല ഇടക്കാല ഉത്തരവ് കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒന്ന് ആദരിക്കണം എന്നുള്ളതാണ്.
The way in which Haris Beeran has handled this matter uh, and the comprehensive draft that was prepared, really, I really didn't have to add much.
No doubt. Right.
Mm, So I compliment, first of all, Haris uh, for taking this forward, and of course I U M L, because as far as I U M L is concerned, I think you were the first people to reach out, and the, the alacrity mm, and the enthusiasm that was shown by I U M L to take this issue forward and uh, get a hearing done in the Supreme Court.
Right.
I compliment I U M L, I compliment Haris for your, for your great enthusiasm and your commitment to the cause, because basically this is not about Waqf, it's about ensuring that the, the culture of India, the, the, the diversity of India, the, uh, as we celebrate this great constitution, which protects all, no matter which religion they belong to, it is a fight against, uh, the forces of uh, disruption, uh, the forces, forces that seek to destroy the very basis of a secular constitution.
Thank you. Thank you. Yes.
This is fight. This is a fight for the survival of our democracy. And I congratulate you both, Haris as well as I U M L, for taking this forward. Thank you very much.
Thank you.
Thank you very much.
Thank you very much.
കേട്ടല്ലോ, നമ്മുടെ രാജ്യസഭാംഗം, സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ, ലീഗിൻ്റെ നേതാവ് കൂടിയായ ഹാരിസ് ബീരാൻ കപിൽ സിബലുമായി നടത്തിയ ഒരു സംഭാഷണ ശകലമാണ്. അത് പലതരത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. ഞാൻ ആ ആംഗിളിലല്ല ഇതിനെ കാണുന്നത്.
ഒരു രാജ്യത്തിൻ്റെ നിയമവാഴ്ച തകരുന്നു, വെല്ലുവിളിക്കപ്പെടുന്നു, ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ള ഘട്ടം വരുമ്പോൾ ഇത്തരം ചില മനുഷ്യരിലൂടെ ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് അവരിലൂടെ ഇത് ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഒരു ശബ്ദമാണ് ഇന്ത്യൻ ജുഡീഷ്യറിയിൽ കപിൽ സിബലിൻ്റേത്. പണ്ട് പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോഴും അതുപോലെ ഒരു സമൂഹത്തെ അപരവൽക്കരിപ്പിക്കുന്ന, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന നിയമനിർമ്മാണങ്ങളിലൊക്കെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശബ്ദമായി കപിൽ സിബൽ അങ്ങനെ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മുടെ കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും അതുപോലൊരു മുഖവും ശബ്ദവും ഉയർന്നു വന്നിരുന്നു. എനിക്ക് ആ മനുഷ്യനെ പരിചയമില്ല, നേരിട്ട് സംസാരിച്ചിട്ടില്ല, ഒരു വ്യക്തിപരമായ മെസ്സേജിൽ പോലും ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ല. അത് വേറെ ആരുമല്ല, ഡോക്ടർ ജിന്റോ ജോൺ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് മൈൻഡ്ഫുള്ളി കോൺഗ്രസ്മാൻ, വായന, എഴുത്ത്, യാത്ര, രാഷ്ട്രീയം, സിനിമ, പ്രണയം, ഭ്രാന്തു എന്നാണ് അതിൻ്റെ തലവാചകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പല ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ എല്ലാ സമൂഹങ്ങളിലും എല്ലാ മതവിഭാഗങ്ങളിലും വലിയ തീവ്രാശയങ്ങളോടെ, കുറച്ച് വെറുപ്പോടെ, വിദ്വേഷത്തോടെ ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കണം, അതിനുവേണ്ടി തക്കം പാർത്തിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവർ ശബ്ദമുണ്ടാക്കുമ്പോൾ സാധാരണ മറുശബ്ദമുയരുന്നത് പൊതുരംഗത്തുനിന്നാണ്. ഈ പൊതുരംഗത്തുനിന്ന് പണ്ടൊക്കെ യുവജന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും അത്തരം ഇടങ്ങളിൽ നിന്നൊക്കെ വളരെ ശക്തമായ അതിൻ്റെ ശബ്ദമുയരാറുണ്ട്. അങ്ങനെ ഉയർന്നാൽ നമ്മളെപ്പോലെയുള്ളവർക്ക് പലപ്പോഴും അതിന് മറുപടി പറയേണ്ട ആവശ്യം വരില്ല. കാരണം ഇപ്പം മുസ്ലിം വിഭാഗത്തിൽ അങ്ങനെ ഒരു സംഗതി ഉണ്ടായാൽ അതിനെതിരെ ഉറച്ച് ശബ്ദിക്കുന്ന ഒരാൾ മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ അങ്ങനെ കുറേ പേർ ഉണ്ടായാൽ മറുവശത്തു നിന്നൊരാൾ പറയുകയും അത് വർഗീയമാണ് എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കാതിരിക്കാനും കഴിയുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾക്ക് അവരുടെ ലാവണം, ഭാവി, എലക്ഷൻ, വോട്ട് ബാങ്ക് ഇതിനൊക്കെ വേണ്ടി മൗനം പാലിക്കുന്ന കാലമാണ്. എന്നാൽ ഈ മനുഷ്യൻ അങ്ങനെയൊന്നും നോക്കാതെ തൻ്റെ ബോധ്യത്തിന് വേണ്ടി, തൻ്റെ നിലപാടിനു വേണ്ടി ഉറക്കെ ഉറക്കെ വളരെ വികാരാവേശത്തോടെ ഹൃദയം നൽകി, സാധാരണ നമ്മൾ ഈ തൊലിപ്പുറത്തെന്നൊക്കെ പറയാറുണ്ട്, അങ്ങനെ തൊലിപ്പുറത്തൊന്നുമല്ലാതെ അതിനുവേണ്ടി ഘോരാഘോരം വാദിച്ച ഒരാളാണ്. ഒരുപക്ഷേ കോൺഗ്രസ് പാർട്ടി ഇതിൽ നിലപാടുണ്ടെങ്കിലും കോൺഗ്രസ് പോലും ഇതിൽ ഉറച്ചൊരു നിലപാടെടുക്കാൻ കാലം കുറേ വേണ്ടി വന്നിരുന്നു. ഈ വഖഫ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെയാണ്, എങ്ങും തൊട്ടും തൊടാതെയും ഒക്കെയാണ് വർത്തമാനം പറഞ്ഞത്. പക്ഷേ ഡോക്ടർ ജിന്റോയെ പോലെയുള്ള ആളുകൾ ഇത് വളരെ ആവേശപൂർവ്വം സത്യത്തിന് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ്. ഇതൊക്കെയും ഈ സമൂഹം കാണുന്ന ചില ഉയർത്തെഴുന്നേൽപ്പുകളാണ്. അല്ലെങ്കിൽ അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം. ഒരു യേശുദേവൻ അന്നുയർത്തെഴുന്നേറ്റത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന പാഠങ്ങളായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളും ചില നീതിക്ക് വേണ്ടിയും സത്യത്തിനു വേണ്ടിയും ഉയർത്തെഴുന്നേൽക്കാനാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദ്യമായ ഈസ്റ്റർ ദിനത്തിൻ്റെ ആശംസകൾ.